പ്രമാദമായ ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒന്നാം പ്രതി ഉൾപ്പെടെ നാല് പോലീസുകാരെയും വെറുതെ വിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. അന്വേഷണത്തിൽ സി ബി ഐക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് നിരീക്ഷിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. മകന് നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്ന് ഉദയകുമാറിന്റെ അമ്മ പ്രതികരിച്ചു.
രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വെച്ചാണ് മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് ഫോർട്ട് പോലീസ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ സമയം ഉദയകുമാറിന്റെ കയ്യിൽ നാലായിരത്തിലധികം രൂപയുണ്ടായിരുന്നു. ഇത് മോഷ്ടിച്ചതെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. പിന്നാലെ മൂന്നാം മുറ പ്രയോഗം. ഇതിലൂടെ രാത്രി പത്തു മണിയോടെ ഉദയകുമാർ മരിക്കുന്നു.
തുടയിലെ രക്തധമനികൾ പൊട്ടിമരിച്ചെന്നാണ് റിപ്പോർട്ട്. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ആറ് പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നത്. കസ്റ്റഡി കൊലപാതകം ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുറ്റപത്രം നൽകി. പിന്നാലെ കേസ് സി ബി ഐ ഏറ്റെടുത്തു. ജിതകുമാർ, ശ്രീകുമാർ, സോമൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയുമുള്ള കൊലപാതകം നടന്നു എന്നായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ. കേസിൽ പതിമൂന്ന് വർഷത്തിനു ശേഷം പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചു.
കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കസ്റ്റഡി കൊലപാതകത്തിൽ നാല് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടാണ് കോടതി വിധി പറഞ്ഞത്. സി ബി ഐ അന്വേഷണത്തിലെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ നടപടി.
സി ബി ഐ നടത്തിയ അന്വേഷണം കളങ്കിതവും ന്യൂനതകളുള്ളതുമെന്ന് കോടതി പറയുന്നു. തുടരന്വേഷണത്തിന് പകരം നടത്തിയത് പുനരന്വേഷണം. പ്രോസിക്യൂഷൻ സാക്ഷികളുടെ മൊഴികളിലെല്ലാം വൈരുദ്ധ്യം. മകന് നീതി കിട്ടണമെന്ന് അമ്മ പ്രഭാവതി പറഞ്ഞു.
ഇന്നും എൻ്റെ മകൻ അടുത്തുണ്ട് എന്ന് പറഞ്ഞാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. അപ്പം എനിക്ക് നീതി കിട്ടുമത്തെന്ത്? എനിക്ക് നീതി കിട്ടണം. സാറേ മോഷ്ടിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു മോട്ടിന് മോഷ്ടിച്ച് കൊണ്ട് വച്ചിട്ട് രണ്ടാം വാ നിനക്ക് രൂപ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയാണ് അവൻ ഈ ക്രൂരകൃത്യം കാണിച്ചത്.
ഹൈക്കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ നീതിക്കായി സുപ്രീംകോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.